അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്താ പറയുക, സ്റ്റീം ട്രെയിൻ എന്നൊക്കെ പറഞ്ഞാൽ ആവി പറക്കുന്ന ട്രെയിനിൻ്റെ അകത്തൊരു യാത്ര പിള്ളേരുമായിട്ട് പോവുകയാണ്. നല്ല എക്സ്പെൻസീവാണ്, ഒരാൾക്ക് തന്നെ നല്ലൊരു എമൗണ്ടൊക്കെ ആയി. അപ്പം കിഡ്സിനും ഉണ്ട്. പിന്നെ ഒരു 3 ഇയർ ഏജ് ബിലോ ആണെങ്കിൽ മാത്രം ഫ്രീ ആണ്, ബാക്കിയെല്ലാം നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ ഒരു 40 മിനിറ്റ്സ് നമ്മളൊരു നല്ലൊരു സ്റ്റീം ട്രെയിനിലൂടെ പിള്ളേർക്ക് ഒരു ഓപ്പൺ ട്രെയിൻ ട്രാവൽ, അതും വെറുതെ ഉള്ള ട്രാവലിംഗ് അല്ല, നല്ല കാടിൻ്റെ ഉള്ളിലൂടെ നല്ല കാഴ്ചകൾ കണ്ട് നല്ലൊരു മനോഹരമായിട്ടുള്ള യാത്രയാണ്. അപ്പം ട്രെയിൻ എപ്പോഴും ഇല്ല. ഇത് റാവൻഡെയിൽ ട്രെയിൻ സ്റ്റേഷൻ എന്നാണ് പറയുന്നത്, ലണ്ടൻ സൈഡാണ്. അപ്പം ഇത് കണ്ടു നോക്കിക്കേ, നല്ല ചെമ്മരിയാടുകൾ, നല്ല പാടങ്ങൾ, നല്ല ഫാം, ഇതൊക്കെ കണ്ട് ഒരു പ്രത്യേക അനുഭവമാണ്. അപ്പം നേച്ചർ ഇഷ്ടപ്പെടുന്ന പിള്ളേരുള്ളവരും നേച്ചർ ഇഷ്ടപ്പെടുന്ന പേരൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജേർണി ഭയങ്കര മനോഹരമായിരുന്നു. നോക്കിയാൽ പോകുന്ന കാഴ്ചകളൊക്കെ എത്ര രസമാണെന്ന് നോക്കിക്കേ. ഫുള്ള് പശപ്പാണ്, നല്ലൊരു കുളിരും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ക്യാബിൻ കംപ്ലീറ്റ്ലി ഓപ്പൺ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ളതുണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ടുള്ള ഒരെണ്ണമാണ് എടുത്തത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ നല്ല രസമായിട്ട് കാണാം. നമ്മളെപ്പോഴും ഈ ക്ലോസ്ഡ് ട്രെയിനിൻ്റെ അകത്തല്ലേ പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പം ഇതൊരു രസമായിട്ടുള്ള പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. കെട്ടിയവൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർ ഭയങ്കര ഒരു രസമായിട്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഫ്രണ്ടിൽ അതിൻ്റെ ഒരു സ്റ്റാഫ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില സ്റ്റേഷനിലൊക്കെ ആൾക്കാർ ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകാനായിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു ബീച്ച് നമുക്ക് കാണാം. ഒരു ബീച്ച് ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ബീച്ചിൻ്റെ. കണ്ടോ, നോക്കിയേ, മനോഹരമല്ലേ നോക്കിയത്. ഫുള്ള് പാടങ്ങളാണ്, ഫുള്ള് ഇങ്ങനെ നല്ല ഭംഗിയാണ് ഇതിനകത്തൂടെ പോകാനായിട്ട് കണ്ടോ. വെയിലുള്ളതുകൊണ്ട് നല്ല കളർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ വെയിലുള്ളപ്പം ഇവിടുത്തെ ഒരു നേച്ചറിന് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾനെസ്സാണ് കണ്ടോ. കണ്ടോ, ഒരു ചെറിയൊരു ടണലുണ്ട് കണ്ടോ. ഇങ്ങനെ ഭയങ്കര ഭംഗിയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു അരുവികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വെർത്താണ്. പക്ഷെ നമുക്ക് നല്ലൊരു എമൗണ്ടായി. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ 10-10,000 രൂപയെന്ന് വേണമെങ്കിൽ പറയാം, അത്രത്തോളമായി ഈ ഒരു യാത്രയ്ക്ക്. കണ്ടോ, നോക്കിക്കേ നോക്കിക്കേ, രസമല്ലേ. ഇതൊരു വീടാണ്, നല്ല ആമ്പലക്കുളമൊക്കെ ഉള്ളൊരു വീടാണ്. ആ വീട് അതിനു വേണ്ടി സെറ്റിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ഓരോ മണിക്കൂർ ഈ ട്രെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീട്ടിലോട്ട് നമ്മളെല്ലാവരും നോക്കി പോകും. കാരണം അത്ര മനോഹരമായിട്ടാണ് അവർ ഭയങ്കര നേച്ചർ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നേച്ചർ അധികം അത്രയും കീപ്പ് ചെയ്യില്ല. ബട്ട് ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല മനോഹരമായിട്ട് ഇവരിത് കീപ്പ് ചെയ്യുന്നുള്ളതാണ്.
പിന്നെ ഫോണിൻ്റെ അകത്ത് എത്രത്തോളം നമുക്കിതിൻ്റെ ബ്യൂട്ടി പിടിക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്കും മനോഹരമാണ്. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളെ ഇതൊക്കെ കാണിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ എനിക്ക് അധികം തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, വേറെ ഒന്നുകൊണ്ടല്ല, എനിക്ക് നന്നായിട്ട് നീര് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര ക്ലിയറായിട്ട് പക്ഷേ നിങ്ങളിത് കണ്ടോളൂ, എന്നുള്ള നോക്കിക്കേ, മലകളും ആ മലകൾക്കുള്ളിൽ കൂടെ ഇങ്ങനെ ഒരു പോകുന്നൊരു യാത്ര. നമ്മുടെ ഊട്ടി നീലഗിരിയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനത്തുള്ള ട്രെയിൻസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതൊരു വ്യത്യസ്ത അനുഭവമാണ്. ഒരുപാട് നാളായി ഇങ്ങനെ ഒരു സംഭവം ചെയ്തു. നോക്കി രസമല്ലേ, നോക്കിക്കേ കണ്ടോ, നമുക്കിങ്ങനെ ഇരുന്ന് ഇങ്ങനെ, പക്ഷെ പിള്ളേർ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു ഇടയ്ക്കിടയ്ക്ക്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഡിസ്റ്റർബൻസ് കാരണം. പക്ഷേ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നമുക്ക് ഭയങ്കര രസമാണ്, ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഇതിനോട് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നേച്ചറുമായിട്ട് ഇങ്ങനെ പോകുകയെന്ന് കണ്ട. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഡിസ്റ്റർബൻസ് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴത്തേന് അതിനങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ എണീറ്റിരുന്ന് ഓരോരോ കോപ്രായം കാണിച്ചാലും അവനെ കൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളില്ല. അതാണ് ഈ പിള്ളേരെ അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നല്ല രസമായിട്ട്. ഇതുണ്ടോ കുറേ പശുക്കളുണ്ട് കണ്ടോ. ഇത് പശുക്കളുടെ ഫാമാണ്. പോകുന്ന വഴിക്ക് മൊത്തം നമ്മൾ ഫാമുകളും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും കണ്ടോ. നല്ല സ്റ്റീമിലാണ് ഇത് പോകുന്നത്. സ്റ്റീം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പോകുന്ന കാണാം. പക്ഷെ നമ്മൾ ഒത്തിരി ബാക്കിലാണ് കണ്ടോ. ഇത് ചെമ്മരിയാടുകൾ കണ്ടോ. ഇതാണ് സ്റ്റീം പോകുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് വേറൊരു ട്രെയിൻ, ഞങ്ങൾ പോകുന്നതിന് മുമ്പുള്ള ട്രെയിനായിരുന്നു ഇത്. വ്യത്യസ്തമായിട്ടുള്ള ട്രെയിൻസാണ് കേട്ടോ, ഭയങ്കര ഭയങ്കര. പിന്നെ ഒരുപാട് പേര് ഇങ്ങനെയുള്ള ട്രെയിൻ പ്രിഫർ ചെയ്യുന്ന മൊത്തം ഒന്നെങ്കിൽ നന്നായിട്ട് പ്രായം ചെന്ന ആൾക്കാർ, പിന്നെ പിള്ളേരെ കൊണ്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് ഇത്. പിന്നെ അവരുടെ പണ്ടത്തെ ഇങ്ങനത്തെ ട്രെയിൻസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു അനുഭൂതി. ഇപ്പോൾ കണ്ടോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ പോവുകയാണ് കണ്ടോ. കണ്ടോ ഈ ഫാമിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള ഓരോരോ വീടുകളൊക്കെയാണ് കണ്ടോ. നോക്കിയാൽ നല്ല രസമല്ലേ കണ്ടോ. ഇതൊക്കെ ഓരോരോ ഫാമുകളാണ്, നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ ചെമ്മരിയാടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തരം ഫാം കണ്ടോ. ഭയങ്കര പൈസക്കാരാണ് ഇവിടെയുള്ള ഫാമേഴ്സ് എന്നൊക്കെ പറയുന്നത് കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, കാരണം കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പിടിക്കുന്നുണ്ട് കണ്ടോ. കണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഡ്രോപ്പ് ചെയ്യുന്ന എൻ്റെ ഫോണ് കട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല കണ്ട. അടുത്ത ടണലിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു 4-5 സ്റ്റോപ്പുണ്ട് കേട്ടോ. ചില സ്റ്റോപ്പിലൊക്കെ ഇങ്ങനെ ആളുകൾ ഇറങ്ങണുണ്ട്. പിന്നെ അവരോട് ഇങ്ങനെ ഫുള്ള് വാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും. എന്തായാലും 10-10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ യാത്ര അടിപൊളിയായിരുന്നു. കാരണം അങ്ങോട്ടുള്ള ടിക്കറ്റ് തിരിച്ച് റിട്ടേണുള്ള ടിക്കറ്റും ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ എത്തിച്ചേർന്നത്. കാരണം നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തോട്ട് ഈ ഒരു യാത്രയിലോട്ട് എത്തിച്ചേരാനായിട്ട്. പക്ഷേ ഒരു ബ്രത്ത് ടേക്കിംഗ് മൂമെൻ്റ് എന്നൊക്കെ പറയണ്ടോ. നേച്ചറിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ സ്കോട്ട്ലൻഡിലാണ് ഏറ്റവും കൂടുതൽ നേച്ചർ ബ്യൂട്ടി ഉള്ളത്. പക്ഷേ ഇത് അതിനെ കടത്തി വെട്ടിന്ന് വേണേൽ പറയാം. കണ്ട നോക്കിക്കേ, നല്ല തിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നല്ല കരിങ്കല്ലും കൊണ്ട് തിട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പോകത്തില്ല. അതിൻ്റെ അപ്പുറം മൊത്തം ഫാമുകളാണ് കണ്ട. കണ്ട ഇതൊരു സ്റ്റോപ്പാണ്. ആ സ്റ്റോപ്പിൽ കുറച്ച് സമയം നിർത്തുമെന്ന് തോന്നുന്നു. കണ്ട കണ്ട ഓരോ കാര്യങ്ങൾ തട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ കുറേ വീടുകൾ സ്കോട്ട്ലൻഡിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വീടുകളും കരിങ്കല്ലും കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അയാൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് വീഡിയോസ് എടുക്കണോ ഫോട്ടോസ് എടുക്കണോ. അതൊക്കെ ഒരു പ്രത്യേക സന്തോഷം, കാരണം അയാളെ വീട് വരുമല്ലോ. അപ്പം കണ്ടോ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ അധികം വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തോണ്ടെങ്കിൽ. ബാക്കിയുള്ളവർക്ക് ഇതിനകത്ത് എപ്പോഴും എപ്പോഴും ട്രാവൽ ചെയ്യുന്നത്. ഇതാണ് സ്റ്റോപ്പ് എത്തി. അപ്പം നമ്മളിങ്ങനെ ഇവിടെ ഇറങ്ങണം. അവിടുന്ന് ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകും.